ഹായ് കൂട്ടുകാരെ, പൊന്നൂസ് വേൾഡ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുടെ വീഡിയോയിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള റെയറായിട്ട് കിട്ടുന്ന ഒരു ചെടിയെക്കുറിച്ചിട്ടാണ്. അതായത് നമ്മളുടെ ബ്രൈഡൽ ബൊക്കെയാണിത്. കണ്ടാൽ പിച്ചിപ്പൂവിനോളം നല്ല സാമ്യമുള്ളൊരു ചെടി തന്നെയാണ്. പക്ഷേ അതുപോലെ തന്നെ നല്ല മണവും ഉള്ളൊരു പൂ തന്നെയാണ്. ഇതും അതുപോലെ തന്നെ ഒരു വള്ളിച്ചെടി തന്നെയാണ്. കണ്ടാൽ പ്ലാസ്റ്റിക് പൂവാണെന്നേ നമുക്ക് തോന്നുകയുള്ളൂ, അത്രയ്ക്ക് ഭംഗിയാണ്. അതുപോലെ തന്നെ നല്ല പാലപ്പൂവിൻ്റെയൊക്കെ ഒരു സ്മെല്ല് തന്നെയാണ്. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മളുടെ ആ ഒരു പരിസരം മുഴുവൻ നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ ഇതൊരു വേനൽക്കാലത്താണ് നല്ലതുപോലെ ഇതുപോലെ നിറയെ ഉണ്ട് പൂക്കൾ പിടിച്ച് കിട്ടുന്നത്. അപ്പോൾ നമുക്കിതിന് കൊടുക്കാൻ പറ്റിയ ഒരു വളത്തെക്കുറിച്ചിട്ടാണ്. അപ്പോൾ പൂച്ചെടികൾക്കെല്ലാം കൊടുക്കാം. ഈ ഒരു സമയത്ത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ കൊടുക്കാൻ പറ്റിയിട്ട് വളത്തെക്കുറിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവും. ആ പച്ച ഇലകൾക്കിടയിൽ ഇങ്ങനെ നിറയെ പൂക്കൾ, നക്ഷത്രങ്ങളെ പോലെ നിറയെ പൂക്കൾ കിട്ടുന്ന ഒരു ആ ഒരു ഭംഗി. അപ്പോൾ നല്ല സ്മെല്ലുമാണ്. അപ്പോൾ നിങ്ങൾക്കൊരു തൈ കിട്ടി അതിൻ്റെ പൂവായി കഴിയുമ്പോൾ മനസ്സിലാവും. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതിൻ്റെ ഒരു തൈ കിട്ടുവാണെങ്കിൽ, നഴ്സറികളിലൊക്കെ കിട്ടുവാണെങ്കിൽ ഒരു തൈ വാങ്ങി നട്ട് വളർത്തിയാൽ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിന് കൊടുക്കാൻ പറ്റിയൊരു വളത്തെക്കുറിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ എടുക്കുന്നത് ഒരാഴ്ചയോളം പഴക്കമുള്ള പുളിപ്പിച്ച ചാണകം. അപ്പോൾ അത് നമ്മൾ ഇരട്ടി വെള്ളവും കൂടെ ചേർത്തിട്ട് വേണം എടുക്കാനായിട്ട്. വെള്ളം ചേർക്കാൻ മറക്കരുത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു തുള്ളി ഫിഷ് അമിനോ ആസിഡാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. മത്തിയുടെ വേസ്റ്റ് നമ്മൾ പാഴാക്കി കളയുന്ന മത്തിയുടെ വേസ്റ്റും ശർക്കരയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഈസിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇത് രണ്ടും കൂടെ ചേർത്ത ഒരു മിശ്രിതം നമുക്ക് ഒരു മാസത്തിൽ രണ്ട് തവണ ഈ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. വളരെ സക്സസ്സാണ്. നിറയെ ഇതുപോലെ പൂക്കൾ ഞാൻ ഈ ഒരു മാസത്തിൽ രണ്ട് തവണ ഈ വളം ഒഴിച്ചു കൊടുത്തിട്ടാണ്. പ്രത്യേകിച്ച് വേനൽക്കാലത്ത് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു വളം തന്നെയാണ്. ലിക്വിഡ് വളങ്ങളാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വളരെ ഇഷ്ടപ്പെട്ടയും അതുപോലെ തന്നെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.